Hello guys, good morning. അപ്പോൾ ദേ ഇന്ന് രാവിലെ ഞാൻ ദേ അപ്പം ഉണ്ടാക്കാൻ പോവാട്ടോ. അപ്പോൾ കുറച്ച് മാവുണ്ട്, അപ്പം അതുകൊണ്ട് ഞാൻ അപ്പം ഉണ്ടാക്കാൻ പോവാണ്. കുഞ്ഞി അപ്പമാണ് ഉണ്ടാക്കി വെച്ചത്. അതേ ചായക്ക് പാലടുപ്പത്ത് വെച്ചു. പിന്നെ ദേ ഗോഡ്വിനും ചിന്നുവിനും ചോറെടുത്ത് വെച്ചിട്ടോ. ഇനി കറി എടുക്കണം. കറി എന്താണെന്നറിയാമോ? ഇതാണ് നമ്മുടെ പാമ്പാട. പാമ്പാട നല്ല തക്കാളിയൊക്കെ ഇട്ട് തേങ്ങ അരച്ച് വെച്ചതാണ്. അപ്പോൾ ദേ കറി എടുത്ത് വെച്ചിട്ടോ, മീൻ കറി. രണ്ട് പേർക്കും മീൻ കറി എടുത്ത് വെച്ചു. പിന്നെ ദേ പാമ്പാട വറുത്തത് രണ്ട് പേർക്ക് വെച്ചു. നല്ല ടേസ്റ്റാണ് ഈ മീൻ കറി കഴിക്കാൻ. വറുത്തതും കഴിക്കാൻ നല്ലതാണ്. ഇനി നമ്മൾ ഗോൾഡിന് വെക്കാൻ പോണത് കൂർക്കത്തോരൻ. കണ്ടോ, കൂർക്ക ചിന്നമോക്കും വെച്ച് കൊടുക്കട്ടെ കേട്ടോ. ചിന്നമോക്ക് കൂർക്ക ഭയങ്കര ഇഷ്ടപ്പെട്ട്, അതുകൊണ്ട് ഇത്തിരി അധികം വെച്ച് കൊടുക്കട്ടെ, ഫ്രണ്ട്സിനൊക്കെ കൊടുക്കട്ടെ. അപ്പം ഇന്ന് ഉച്ചക്ക് കുട്ടികൾക്ക് കഴിക്കാൻ ഇതൊക്കെയാണ് കേട്ടോ. അപ്പം എന്റെ ചായ ദേ തിളക്കാറായിട്ടുണ്ട്. അപ്പം അതേ ഗോഡ്ബിൻ കുട്ടിനെ ഞാൻ കഴിക്കാൻ എടുക്കട്ടെ കേട്ടോ. നല്ല സോഫ്റ്റ് അപ്പമാണ്. കറി എന്താണെന്നറിയാമോ? ഈ മീൻ കറി തന്നെയാണ് കേട്ടോ. അപ്പം കൂട്ടി ഒന്ന് മീൻ കറി കഴിച്ചോട്ടെ. പിന്നെ രാവിലത്തെ ഫുഡ് ഇതാണ് കഴിക്കാൻ. അപ്പോൾ ചായ റെഡിയായി ഗൈസ്. അപ്പോൾ ദേ എനിക്കും ഗോപിക്കുട്ടിനും ചായ എടുക്കാൻ വേണ്ട. ഹസ്ബൻഡ് എഴുന്നേറ്റിട്ടുള്ളൂ. അപ്പോൾ എനിക്കും എന്റെ മോനും ചായ എടുക്കണേന്ന്. കുറച്ച് ചായ പോയി. അപ്പോൾ ഗോഡ്ബിൻകുട്ടിന് ചായ കൊണ്ടു കൊടുക്കട്ടെ കേട്ടാ. എന്നാ ഗോഡ്ബിൻകുട്ടിന് ചായ.
ചൂടുണ്ടട്ടാ, വായ കൊള്ളരുത്. മധുരം ഉണ്ടാ?
ആ, മതി.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളല്ലേ ഗോഡ്വിനെ?
ആ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ.
ബായ്.